സഹിക്കാൻ പറ്റത്തില്ല. ഇതിന്റെ ബാക്കിൽ എന്നാ നടന്നെന്ന് ആർക്കും അറിയത്തില്ല. ഞാൻ റെഡ് ഫ്ലാഗോ എന്തോ ആയിക്കോട്ടെ, ഓരോരുത്തരുടെ പേജ് റീച്ചാക്കാൻ അവര് ബെല്ലോറുടെ ലൈഫ് വെച്ചായി കളിക്കുന്നത്. ഞാൻ ആ വീഡിയോ മനഃപൂർവ്വം പർപ്പസ്ഫുള്ളി അങ്ങനെ അതിൻ്റെ അകത്ത് നിന്നതാ.
കാണിച്ചു ഇതൊക്കെ ഫ്ലെക്സ് ചെയ്ത് കാണിക്കണം. എന്ത് പറ്റി?
പട്ടി ഷോ, പട്ടി ഷോ.
പൊട്ടിപ്പോയാ?
ഈ Arjun MP എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിനെ കുറിച്ച് പലർക്കും അറിയുമായിരിക്കും. യൂട്യൂബിൽ ചാലഞ്ച് ഒക്കെ ചെയ്യുന്ന ഒരു ചാനലാണിത്. മെയിനായിട്ട് ഈ ചാനൽ വരുന്നത് ഫുഡ് ചാലഞ്ചുകളൊക്കെയാണ്. ഒരു പയ്യൻ വന്ന് പബ്ലിക്കിൽ റാൻഡ് ആയിട്ടുള്ള ഒരാളെ സെലക്ട് ചെയ്യും. എന്നിട്ട് ആളെ വല്ല KFCയിലേക്കോ ബർഗർ കിങ്ങിലേക്കോ അങ്ങ് കൂട്ടിക്കൊണ്ടുപോകും. എന്നിട്ട് അവിടുന്ന് ഫുൾ മെനു ഓർഡർ ചെയ്യും. ആ ഫുൾ മെനു കഴിച്ച് തീർത്ത് കഴിഞ്ഞാണെങ്കിൽ 10,000 റുപ്യ കിട്ടും. ഇല്ലെങ്കിൽ ഇങ്ങോട്ട് പൈസ തരണം. ഇത്തരത്തിലുള്ള ചാലഞ്ചുകളൊക്കെ ചെയ്യുന്ന ഒരു ചാനലാണിത്. ഞാനത് പറഞ്ഞപ്പോൾ തന്നെ പലർക്കും കത്തിക്കാണും. പലപ്പോഴും ഈ ചാനലിലെ വീഡിയോസ് കാണുന്ന സമയത്ത് ഞാൻ അന്തം വിട്ട് നോക്കി പോകാറുണ്ട്. കാരണം ഒരു റെസ്റ്റോറന്റിൽ കയറി ഫുൾ മെനു ഓർഡർ ചെയ്ത് കഴിക്കാൻ എത്ര രൂപയാകും അല്ലേ? എന്നിട്ട് അത് വിജയിക്കുകയാണെങ്കിൽ അങ്ങോട്ട് 10,000 രൂപ കൊടുക്കും വേണം. ഇതിനൊക്കെ എവിടുന്നാണ് ഇവന് ഫണ്ട് കിട്ടുന്നതെന്നാണ് ഞാൻ ആലോചിക്കാറുള്ളത്. എന്താ അങ്ങനെ ഞാൻ ആലോചിച്ചിരിക്കുന്നതിന്റെ ഇടയിലാണ് ഇവന്റെ ചാനലിൽ പുതിയൊരു വീഡിയോ പ്രത്യക്ഷപ്പെടുന്നത്. Pop the balloon find the love എന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ആണത്. ഒരു ചാലഞ്ച് വീഡിയോ. 4 ദിവസം മുമ്പേ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ആണത്. ഒരു 5 ഗേൾസിനെ വെച്ചുള്ള വീഡിയോ. നമുക്ക് എന്തായാലും അതിന്റെ തുടക്കം ഒന്ന് കണ്ടോക്കാം.
അഞ്ച് സുന്ദരികളായ പെൺകുട്ടികളും അവർക്കൊരു പരിചയമില്ലാത്ത കുറെ ആണുങ്ങളും. നമുക്ക് വേണ്ടത് ഒരു മാച്ചാണ്. എല്ലാ പെൺകുട്ടികളുടെ കയ്യിലും ഓരോ ബലൂൺ ഉണ്ട്. അതവർ ഫുള്ളും പൊട്ടിച്ചാൽ നിങ്ങൾ ഗെയിമിൽ ഔട്ട്. ഒരെണ്ണം ബാക്കിയുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പൊട്ടൻഷ്യൽ മാച്ച്. അപ്പൊ ഇതാണ് pop the balloon.
Okay, സംഭവം മനസ്സിലായല്ലോ. നമ്മുടെ ഇംഗ്ലീഷ് നാട്ടിലൊക്കെ ഒരുപാട് നടക്കുന്ന ഒരു ചാലഞ്ചാണിത്. ഇത് ആദ്യമായി മലയാളത്തിലേക്ക് അർജുൻ ഇൻട്രൊഡ്യൂസ് ചെയ്തെന്ന് മാത്രം. സംഭവം മറ്റൊന്നുമല്ല, 5 ഗേൾസിനെ ഇങ്ങനെ നിരത്തി നിർത്തും. അവരുടെ കയ്യിൽ ഓരോ ബലൂണും ഒരു സൂചിയും കൊടുക്കും. എന്നിട്ട് ഓരോ സ്ട്രേഞ്ചർ ആയിട്ടുള്ള ചെക്കന്മാരെ വിളിക്കും. അവരോട് എന്നിട്ട് ഓരോ ടൈപ്പ് ചോദ്യങ്ങൾ ചോദിക്കും. കൂടുതലും റിലേഷൻഷിപ്പ് റിലേറ്റഡ് ചോദ്യങ്ങളായിരിക്കും ചോദിക്കുക. നിങ്ങൾക്ക് മുമ്പ് ലവർ ഉണ്ടായിട്ടുണ്ടോ, നിങ്ങളുടെ ഭാവി പാർട്ണറെ കുറിച്ചുള്ള നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്, ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ആയിരിക്കും ചോദിക്കുക. അവരതിനനുസരിച്ചുള്ള മറുപടി പറയും. ആ മറുപടി പറയുന്നത് ആ ബലൂൺ പിടിച്ച് നിൽക്കുന്ന ഏതെങ്കിലും പെൺകുട്ടിക്ക് ഓക്കെ അല്ല എങ്കിൽ അവൾക്ക് എന്താക്കാം, ബലൂൺ കുത്തി പൊട്ടിക്കാം സൂചിനെ കൊണ്ട്. അപ്പൊ അതിൽ നിന്നും അവൾക്ക് അവന് താല്പര്യമില്ല എന്ന് മനസ്സിലാക്കാം. അങ്ങനെ വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കും. അങ്ങനെ 5-6 ചോദ്യങ്ങൾ ചോദിച്ചിട്ടും ബലൂൺ കുത്തി പൊട്ടിക്കാത്ത ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഈ ചോദ്യം ചോദിച്ച പയ്യനും ബലൂൺ പൊട്ടിക്കാത്ത പെണ്ണും തമ്മിൽ മാച്ചായി എന്നർത്ഥം. അവർ തമ്മിൽ പാർട്ട്നേഴ്സായി. ഇതാണ് ഈ ചലഞ്ച്. ഇനി മനസ്സിലാകാത്തവർക്ക് വേണ്ടി ചലഞ്ചിന് ചെറിയൊരു ഭാഗം ഞാൻ കാണിച്ചു തരാം.
പേര് അലൻ.
അലൻ.
എവിടെ സ്ഥലം?
കിഴക്കമ്പലം.
കേൾക്കുന്നില്ല. എത്ര വയസ്സുണ്ട്?
25.
25. അപ്പോൾ ഇത് കുറച്ച് ഹാർഡ് ഹിറ്റിംഗ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും കേട്ടോ.
ആ.
നേരത്തെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു?
ഒരെണ്ണം ഉണ്ടായിരുന്നു.
ഒരെണ്ണം ഉണ്ടായിരുന്നു.
ആ.
അത് എത്ര വർഷം?
അത് 1 കൊല്ലം 6 മാസം 6 ദിവസം.
അത് ഇത്ര കറക്റ്റായിട്ട് നീ എണ്ണി വെച്ചത്?
നമ്മൾക്ക് പ്രിയപ്പെട്ടവരായിരുന്നു, അപ്പം അങ്ങനെ ഓർത്തിരിക്കും.
ഇപ്പൊ ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല. എനിക്കെന്താ കുഴപ്പം? എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, അധികം കുഴപ്പമില്ല. അപ്പൊ എന്തായാലും എക്സിനെ കുറിച്ച് ചോദിച്ചത് എനിക്ക്, are you still connected with your ex?
No.
No, no connection.
No. പക്ഷെ അറിയാം, ഞാൻ അറിയാറുണ്ട് കാര്യങ്ങളൊക്കെ.
അറിയാറുണ്ടോ?
ആ.
ഞാൻ മേടിച്ചു.
സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്.
അങ്ങനെയല്ല, എൻ്റെ വീടിൻ്റെ നിയർ ബൈ ആണ് ആളുടെ വീട്. അപ്പം ഞാൻ അറിയൂലോ.
ഓക്കെ,
ഓക്കെ, ഇങ്ങനെയാണ് ചാലഞ്ചിന്റെ രീതി എന്ന് പറയുന്നത്. ഇപ്പൊ ഏറെക്കുറെ എല്ലാവർക്കും സംഭവം എന്താണെന്നുള്ളത് പിടുത്തം കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ആലോചിച്ച് മറുപടി പറഞ്ഞോളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ ബലൂൺ പൊട്ടുന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും ഇവരിങ്ങനെ മൂന്നാല് ആൾക്കാരെ വിളിക്കുന്നുണ്ട്. അതിലെല്ലാവരും തന്നെ ഒരു മൂന്നാല് ചോദ്യം ചോദിക്കുമ്പോഴേക്കും മുഴുവനും ബലൂണും പൊട്ടി തീരുന്നുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഒരു ജിംബ്രോന്റെ വരവുണ്ട് മക്കളെ. അവിടെയാണ് ഈ സംഭവം വൻ ട്രോളും വിവാദവുമായി മാറുന്നത്. നമ്മ എന്തായാലും അന്ന് കണ്ടോക്കാം.
നാല് സ്ട്രേഞ്ചേഴ്സ് വന്നു കഴിഞ്ഞാൽ ആരും ഇതുവരെ മാച്ച് ആയിട്ടില്ല. ഇനി നമുക്കിനി ആൾക്കാർ വരാൻ കിടക്കുന്നു. നമുക്ക് അടുത്ത സ്ട്രേഞ്ചറിനെ വിളിക്കാം.
ഹായ്.
പേരെന്തായിരുന്നു?
ദേവാനന്ദ്.
ദേവാനന്ദ്. എന്ത് ചെയ്യുന്നു?
ഞാൻ ലിഫ്റ്റിംഗ് ചെയ്യുവാണ്, ബോഡി ബിൽഡിംഗ് ചെയ്യുന്നുണ്ട്.
അത് ശരി, ആ ലിഫ്റ്റിംഗ് ആയെന്ന് പറയുമ്പോഴേക്കും എന്തിനാണ് പൊട്ടിക്കാൻ നിന്നത്? പിന്നെ ബോഡി ബിൽഡിംഗ് ചെയ്യുന്ന ആൾക്കാരൊന്നും ഈ പെണ്ണിന് ഇഷ്ടമല്ലേ? അല്ല അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. എന്തായാലും ബാക്കി കണ്ടോക്കാം, എന്തിനാണ് പൊട്ടിച്ചതെന്ന് അറിയണല്ലോ അല്ലേ? കണ്ടോക്കാം.
കണ്ടിട്ട് തോന്നുന്നില്ല.
കണ്ടിട്ട് തോന്നുന്നില്ലല്ലോ. അതിന് പൊട്ടിച്ചോ?
ആ.
ആണല്ലേ?
അത് ശരി, ഇതെന്ത് മറുപടിയാണ്? കണ്ടിട്ട് തോന്നുന്നില്ല പോലും. കണ്ടിട്ട് തോന്നാതിരിക്കാൻ അവന് ഷർട്ട് ഇടാണ്ടൊന്നുമല്ലല്ലോ വന്നത്. എന്തായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ആ ഷർട്ട് ഊരിന്ന് കാണിച്ചു കൊടുക്കുക ചെക്ക. അവൾ നല്ലോണം കണ്ട് ബോധ്യപ്പെടട്ടെ. അല്ല പിന്നെ
നിനക്ക ഫ്ലെക്സ് ചെയ്ത് കാണിക്കണ കാണിച്ചോ?
ഫ്ലെക്സ് ചെയ്ത് കാണിക്കേണ്ടി വരും.
നിനക്ക് ഫ്ലെക്സ് ചെയ്ത് കാണിക്കണ.
അത് ശരി, അതെന്തിനാ പൊട്ടിക്കാൻ നിന്നത്? അവൻ ഷർട്ട് ഊരി കാണിക്കാന്ന് പറയുമ്പോഴേക്കും എന്തിനാ പൊട്ടിക്കാൻ നിന്നത്? ആദ്യം ഒരുത്തി പറഞ്ഞ് ബോഡി ബിൽഡർ ആണ് കണ്ടിട്ട് തോന്നുന്നില്ല എന്ന്, അതും പറഞ്ഞ് ബലൂൺ പൊട്ടിച്ച്. എന്നാ പിന്നെ ബോഡി കാണിച്ചേക്കാമെന്ന് വിചാരിച്ചപ്പോ അടുത്തൊരുത്തിതാ വീണ്ടും അടുത്ത ബലൂൺ പൊട്ടിക്കുന്നു. ഇവർക്കൊക്കെ എന്താ പ്രാന്താണോ? അല്ല അറിയാത്തോണ്ട് ചോദിക്കാണ്. എന്തായാലും ബാക്കി കണ്ടോക്കാം.
എന്ത് പറ്റി?
പട്ടിഷോ പട്ടിഷോ.
പൊട്ടിപ്പോയാ? അവിടെ ഫ്ലെക്സ് ചെയ്ത് കാണിക്കുന്നില്ല.
കാണിക്കാൻ പറഞ്ഞിട്ടല്ലേ?
അതെ, അത്രേ ഉള്ളൂ. ഇതെങ്ങനെയാണ് പട്ടിഷോ ആയിട്ട് മാറുന്നത്? നിങ്ങളെ കാണിക്കാൻ പറഞ്ഞതിനെ കൊണ്ട് അവൻ കാണിക്കുന്നു, അത്രയല്ലേ ഉള്ളൂ. എന്നിട്ടിപ്പോ ഇത് കാണിക്കാൻ നിന്നപ്പോ പറയാ പട്ടിഷോ എന്നൊക്കെ. ഈ പച്ച ടോപ്പിട്ട പെണ്ണ് വല്ലാണ്ട് ഓവർ ആവുന്നുണ്ട്. അവളെ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളി. അവളാണ് നമ്മുടെ മെയിൻ ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. ആള് വല്ലാണ്ട് ഓവർ ആവുന്നുണ്ട്. എന്തായാലും ബാക്കി കണ്ടോക്കാം.
അവന് മ്യൂസിക് വിത്ത് ബോഡി മസിൽസ്. ഭാരതം എന്നൊരു നാട്ടിൽ.
കണ്ടല്ലോ, ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? കട്ട മസിലാണ് ചെക്കനുള്ളത്. ഇനി ഒരുത്തിയും പറയരുത് കണ്ടിട്ട് തോന്നുന്നില്ല എന്നുള്ളത്. പിന്നെ ഇനി ആരെങ്കിലും ബലം പൊട്ടിക്കാൻ നമുക്കൊന്ന് കാണണല്ലോ. എന്തായാലും ചെക്കൻ ബോഡി കാണിച്ച സമയത്ത് ഒരുത്തിനൊരു എക്സ്പ്രഷൻ ഉണ്ട് മക്കളെ, നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം. കോമഡിയാണത്. എന്തായാലും ഇനി എന്തെങ്കിലും കാണിക്കണ ചെക്ക, അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല എന്നുള്ള രീതിയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡാണല്ലോ ഈ പെണ്ണിന്. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി ആരെങ്കിലും ബലം പൊട്ടിക്കുക എന്നുള്ളത് നമുക്കൊന്ന് കണ്ടോക്കാം. ഇതേ അടുത്തത്, ഇതിനിപ്പോ എന്തിനാണോ പൊട്ടിച്ചത്? ഇവൻ ബോഡി കാണിച്ചവൾക്ക് ഇഷ്ടമായില്ലേ? എന്തായാലും കണ്ടോക്കാം. എന്തായാലും
എനിക്കിങ്ങനെ ഭയങ്കര മസ്കുലർ ആയിട്ടുള്ള ആൾക്കാര്.
ഇഷ്ടമല്ലേ?
ഓ മസ്കുലർ.
അത് അവനെ മസ്കുലർ ആണെന്ന് ഒന്ന് കൺഫേം ചെയ്യാൻ വെയിറ്റ് ചെയ്തതാണല്ലേ?
ആ ബെസ്റ്റ്. ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ഒരു പെണ്ണിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സാധാരണ മസിലുള്ള ചെക്കന്മാരുടെ പിന്നാലെ പെണ്ണുങ്ങൾ ക്യൂ നിൽക്കാണ്. അപ്പോഴാണ് ഒരുത്തി പറയുന്നത് എനിക്ക് മസിലുള്ള ഒരുത്തനെ വേണ്ടാന്നൊക്കെ. എന്ത് പറയാനാണ് ഇതിനൊക്കെ അല്ലേ? ആ പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളാണല്ലോ. എന്തായാലും ബാക്കി കണ്ടോക്കാം.
നിനക്കെല്ലാം പറയണം, മസ്കുലറായ ആൾക്കാരെ ഒട്ടും ഇഷ്ടമല്ല.
അല്ല, മസ്കുലറായവർ ഇഷ്ടമല്ലെന്ന് പറയാനായിട്ട് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഡിസിപ്ലിൻ ഉള്ളവർ മസ്കുലറായവരാണെന്നാണ് എൻ്റെ ഒരു.
പക്ഷെ
അങ്ങനല്ല, ഒരുപാട് ഇങ്ങനെ മസിൽസ് ഒക്കെ ഇങ്ങനെ.
ഒരുപാടില്ലല്ലോ, ഒരുപാടുണ്ടോ?
അങ്ങനല്ല, എനിക്ക് മസ്കുലിൻ ഇഷ്ടമില്ല അത്ര.
രണ്ടെണ്ണം
ആ അവൾക്കില്ലെങ്കിൽ പോട്ടെ, ബാക്കി മൂന്നെണ്ണം ബലൂൺ പിടിച്ച് നിൽക്കുന്നുണ്ടല്ലോ, അവരിൽ ഏതെങ്കിലും ഒരാൾ ബ്രോക്ക് സെറ്റ് ആവും. ബ്രോ ഒന്നൊന്നും പേടിക്കണ്ട, നമുക്ക് ബാക്കി നോക്കാം.
ബാക്കിയുണ്ട്. എനിക്ക് തോന്നുന്നു അവർക്ക് കുഴപ്പമില്ല.
അവർക്ക് കുഴപ്പമില്ലായിരിക്കും, അടുത്ത് ചോദിച്ചു നോക്കാം ബാക്കി.
എന്തെങ്കിലും അവർക്ക് ചോദിക്കാനുണ്ടോ നിനക്ക്?
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നാണോ?
ഞാൻ ജിമ്മിൽ പോകുന്ന ഒരാളാ.
ആണോ?
സോ അങ്ങനെ ഓവർ മസിൽ എന്നല്ല, ലൈക്ക് ഫിറ്റ് ആയിരിക്കണം. പിന്നെ ഈ പറഞ്ഞോളം ഉള്ളതാണല്ലോ പുറത്തേക്ക് ഇരുന്നേ. ശരിയാണ്, യാ, കുഴപ്പമില്ല.
അപ്പൊ ഇത് കുഴപ്പമില്ല. അപ്പൊ എന്തെങ്കിലും ദുശീലം വല്ലതും ഉണ്ടോ നിനക്ക്?
ദുശീലൻ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊന്നും ഇല്ല.
ദുശീലം എന്ന് പറഞ്ഞാൽ അങ്ങനൊന്നും ഇല്ലെന്നാ.
ആ ഒന്ന്
പബ്ലിക്കായിട്ട് വന്ന് ഡ്രസ് ഊരി കാണിക്കും, അതന്നെ.
ഓ, അത് ദുശീലം.
ഇതേ പച്ചട്ടോപ്പുകാര് വീണ്ടും ഇവിടെ വല്ലാണ്ട് ഓവർ ആവുന്നുണ്ട് കേട്ടോ. നേരത്തെ അവൻ ഷർട്ട് അയക്കാൻ നിന്നപ്പോ പട്ടിഷോ എന്ന് പറഞ്ഞ് ബലൂൺ പൊട്ടിച്ച്, ആ പൊട്ടിച്ചത് പോട്ടെ, ഇപ്പൊ എന്തെങ്കിലും ദുശീലുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഇല്ലാന്ന് പറഞ്ഞപ്പോ പറയാ പബ്ലിക്കായി ഷർട്ട് ഊരി കാണിക്കുന്നതാണ് പോലും ഇവന്റെ ദുശീലെന്ന്. അതെങ്ങനെയാണ് പെണ്ണെ ദുശീലായിട്ട് മാറുന്നത്? അവനായിട്ട് എവിടെയും വന്ന് ഷർട്ട് ഊരി കാണിച്ചിട്ടില്ലല്ലോ. നിങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലല്ല അവൻ ഷർട്ട് ഊരി കാണിച്ചത്, പിന്നെ എങ്ങനെയാണ് അത് ദുശീലായിട്ട് മാറുന്നത്? സംഭവം ഈ പെണ്ണിന് ഇവനോട് നല്ല അസൂയ ഉണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നത്. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇവൻ ആരാണ് മാച്ച് ആവണമെന്ന് നമുക്കൊന്ന് നോക്കാം.
ഡെയിലി കുളിക്കണം, ഭാര്യയൊക്കെ രണ്ടു നേരം കുളിക്കണം, അങ്ങനെ വല്ലതും ഉണ്ടോ?
ആ രണ്ടുപേരും കുളിച്ച് കൊള്ളാം.
നിങ്ങൾ കുളിക്കാറില്ലേ?
കുളിക്കാറില്ല എന്നല്ല, രണ്ടു നേരം കുളിക്കുന്ന പറഞ്ഞാൽ മേ ബി ഒരു ഫീവർ ആയിട്ട് കിടന്ന് കുളിക്കാൻ പറ്റും നമുക്ക്. നമ്മുടെ ബോഡി ഫുൾ വീക്കാണ്.
അതിന് ഫീവറുള്ള ദിവസം കുളിക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല, ഈ പറഞ്ഞു രണ്ടു നേരം കുളിക്കണം എന്ന് പറഞ്ഞു. മേ ബി നമുക്ക് വയ്യാണ്ട് കിടക്കാം രണ്ടു നേരം പോട്ടെ, നമ്മൾ ഒരു നേരമൊക്കെ കുളിച്ചു, അത് ഒരു നേരം കുളിക്കുന്നത് നമുക്ക് പേഴ്സണലി എല്ലാവരും ചെയ്യണം, കാരണം ഹൈജീൻ നോക്കണോ നമ്മള്. ഒരു നേരം ഓക്കെ, രണ്ടു നേരം കുളിക്കുന്നത് ഓരോരുത്തർ ഇഷ്ടമല്ലേ? രണ്ടു നേരം കുളിക്കുന്നത് എന്താ?
ഡെയിലി ഹെയർ വാഷ് ചെയ്താൽ ഹെയറിന് ഡാമേജ് വരും. അപ്പോൾ
ആസേ എന്റെ
ഇതിനൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. രണ്ടു നേരം കുളിക്കണമെന്ന് അവൻ തീർത്ത് പറഞ്ഞിട്ടൊന്നുമില്ല. രണ്ടു നേരം കുളിച്ചാൽ നല്ലതെന്ന് മാത്രമേ അവൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോഴേക്കും ആ ബാക്കിയുള്ള രണ്ടെണ്ണത്തിന് തീരെ പറ്റില്ല. അതിലൊരുത്തി പറഞ്ഞ കാരണമാണ് കോമഡി, പനിച്ച് കിടന്നാണെങ്കിൽ രണ്ടു നേരം കുളിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ. അവൻ പനിച്ച് കിടന്നാൽ കുളിക്കണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ. മറ്റേതാണെങ്കിൽ ഡെയിലി ഹെയർ വാഷ് ചെയ്താണെങ്കിൽ മുടി ഡാമേജ് ആയി പോകുന്നൊക്കെ. രേണുസുധിന്റെ ഫാനാണെന്ന് തോന്നുന്നു. എന്തായാലും ഉള്ളത് പറയാലോ, ബ്രോന്റെ ഡിസിപ്ലിനും ബ്രോന്റെ ബോഡിയും വെച്ചിട്ട് ബ്രോക്ക് ഒരാളും അവിടെ ഡിസേർവിംഗ് അല്ല. അതുകൊണ്ട് ആരും മാച്ച് ആവാത്തത് എന്തുകൊണ്ട് നന്നായെന്ന് ഞാൻ പറയത്തുള്ളൂ. എന്തായാലും ചലഞ്ച് വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് കേട്ടോ, ഞാൻ പിന്നെ ആരെയും കാണിക്കുന്നില്ല. എന്തായാലും അവിടെ എല്ലാം ഹൈലൈറ്റ് ആയി കിടക്കുന്നത് ആ ഗ്രീൻ ടോപ്പ് ഇട്ട പെൺകുട്ടിന്റെ ബിഹേവിയർ ആണ്. ഇനി ഇതിന്റെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ ഫുൾ അവള് തെറിവിളിയാണ് കേട്ടോ. ഞാൻ ചില കമന്റുകൾ സൈഡിൽ കാണിക്കാം. ഇതുകൊണ്ടൊന്നും തീർന്നില്ല, ഈ ഗ്രീൻ ടോപ്പ് ഇട്ട പെണ്ണിനെ വെച്ച് ഒരുപാട് ട്രോളുകളും വരാൻ തുടങ്ങി. അതോടെ ഇതിനെ അഭിമുഖീകരിച്ചുകൊണ്ട് ഈ പെണ്ണ് നേരെ ഒരു ലൈവ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അന്ന് കണ്ടുനോക്കാം.
ഹലോ ഹലോ, ഞാൻ ശ്രേയ. മറ്റിപ്പോൾ റീസെൻ്റായിട്ട് Arjun MP യുടെ വീഡിയോയിൽ തെറിവിളി കേൾക്കുന്നൊരു ക്യാരക്ടറാണ്. ആ വീഡിയോയുടെ പിന്നിലെ സത്യാവസ്ഥ അറിയാതെ കംപ്ലീറ്റ് തെറിവിളിയും പിന്നെ ട്രോൾ വീഡിയോ അവരുടെ പേജ് റീച്ചാക്കാൻ വേണ്ടിയിട്ട് അവിടെ വന്ന് മെയിൽ കണ്ടസ്റ്റൻസിന്റെ റിക്വസ്റ്റ് പ്രകാരം ഡെയിലി ഡെയിലി ഓരോ ട്രോൾ ഇറക്കി പേഴ്സണലി നല്ല രീതിയിൽ ഹേർട്ട് ചെയ്ത് ആൾക്കാർ കമന്റ് ഇടുന്ന കണ്ട് സന്തോഷിക്കുന്ന കുറേ പേരും ഈ ട്രോളെല്ലാം എനിക്ക് അയച്ചു തന്നു. എന്നിട്ട് കമന്റ് നോക്കരുത് എന്ന് പറയുകയും ചെയ്തു. കമന്റ് സഹിക്കാൻ പറ്റത്തില്ല. ഇന്നത്തെ കമന്റ്, ആ വീഡിയോയുടെ താഴെ വരുന്ന കമന്റ് സഹിക്കാൻ പറ്റത്തില്ല. ഇതിന്റെ ബാക്കിൽ എന്നാ നടന്നെന്ന് ആർക്കും അറിയത്തില്ല. ഞാൻ റെഡ് ഫ്ലാഗോ എന്തോ ആയിക്കോട്ടെ, ഓരോരുത്തരുടെ പേജ് റീച്ചാക്കാൻ അവര് വല്ലവരുടെ ലൈഫ് വെച്ചായി കളിക്കുന്നത്. ഞാൻ ആ വീഡിയോ മനഃപൂർവ്വം പർപ്പസ്ഫുള്ളി അങ്ങനെ അതിൻ്റെ അകത്ത് നിന്നതാ. അത് ഒരു സോഷ്യൽ എക്സ്പെരിമെന്റോ കാര്യമൊന്നുമല്ല. ഒരുപാട് ട്രോൾ പേജ്. ആ വിക്കി തഗ് എന്ന് പറഞ്ഞ പുള്ളിയിലേക്ക് ഞാൻ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞു, മോളെ ഞങ്ങൾ അറിയുന്നില്ലല്ലോ, ഈ വീഡിയോ ഇങ്ങനെ കാണുമ്പോഴത്തേക്കും അതല്ലേ നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സത്യമാണ് ഞാൻ പറഞ്ഞു, ചേട്ടാ ചേട്ടനെ ഒന്നും കുറ്റം പറയാൻ പറ്റത്തില്ല, സത്യമാണ്. പക്ഷെ പുള്ളിക്ക് കാര്യം മനസ്സിലായി. പുള്ളി വേറെ ആരൊക്കെയോ ഇങ്ങനെ റോസ്റ്റ് ചെയ്യാനായിട്ടൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു, അതൊക്കെ ഞാൻ അവരോട് പറഞ്ഞേക്കാം എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഓക്കെ ആയിരുന്നു. ഞാനൊരു കാര്യമേ പറയുന്നുള്ളൂ, ഈ വീഡിയോ ഒരു സെൻസിലെടുക്കുക, പ്രോപ്പറായിട്ട് അത് ഒരു എന്റർടൈൻമെന്റ് സെൻസിലെടുക്കാതെ വെറുതെ ഇങ്ങനെ വന്ന് തെറി വിളിക്കാതിരിക്കുക. തെറി വിളിച്ചോ അത് നിങ്ങളുടെ മാന്യത, പക്ഷെ അത് it affects a lot. ഒരുപാട് നല്ല രീതിയിൽ വിഷമം ഉണ്ടാക്കുന്നുണ്ട്. അത് ഈ ട്രോൾ ചെയ്യുന്ന ആൾക്കാർക്കും ട്രോൾ ഉണ്ടാക്കുന്നവർക്കും എല്ലാവർക്കും, ഈ വീഡിയോ ഇട്ട എല്ലാവർക്കും അതാണ് വേണ്ടത്. Do you want me to die? If you want that tell me, എൻ്റെ പറഞ്ഞാൽ മതി. Okay, if you want me to die, അതാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ you can post.
അങ്ങനൊന്നും ആരോട് ഉദ്ദേശിച്ചില്ല കൊച്ചെ. എല്ലാവരും നിങ്ങളുടെ ആ വീഡിയോ സെൻസിൽ തന്നെയാണ് എടുത്തത്. നിങ്ങളെ ട്രോൾ ചെയ്തു, നിങ്ങൾക്കെതിരെ കമന്റ് ഇട്ടതുമൊക്കെ ആ സെൻസിൽ തന്നെയാണ്. ചിലപ്പോൾ അതിൽ കടന്ന് കമന്റ് ഇട്ടവരുണ്ടാകും. അത് പിന്നെ സോഷ്യൽ മീഡിയ ആകുമ്പോൾ സ്വാഭാവികമാണ്. ഇവിടെ എനിക്കൊക്കെ എന്തോരം ഡെയിലി തന്തക്കും തള്ളക്കും വിളി കേൾക്കുന്നത്, എന്നിട്ട് നമ്മൾ അനങ്ങുന്നുണ്ടോ? ഒന്നുമില്ല. നമ്മൾ ചെയ്യാളങ്ങ് ചെയ്തു പോകും, അത്രേ ഉള്ളൂ. ഇത് ഇത്രക്കും കരിഞ്ഞ മേഘ മാത്രമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ലാസ്റ്റ് ചോദിച്ചത് if you want me to die then tell me എന്നൊക്കെ പറഞ്ഞത്, അതിന് മാത്രമൊക്കെ ഉണ്ടോ ഇവിടെ? പിന്നെ വീഡിയോ എല്ലാവരും ആ സെൻസിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ചേച്ചി പറഞ്ഞല്ലോ ഇതൊരു സോഷ്യൽ എക്സ്പെരിമെന്റ് ഒന്നുമല്ല, ഞാൻ മനഃപൂർവ്വം അങ്ങനെ നിന്നതാണ് എന്നൊക്കെയുള്ളത്. ഇനി മനഃപൂർവ്വം ആണെങ്കിലും അല്ലെങ്കിലും ചേച്ചി നിന്നത് കുറച്ച് ഓവറായിട്ട് എല്ലാവർക്കും തോന്നി, ആ രീതിയിൽ എല്ലാവരും പ്രതികരിച്ച്, അത്രേ ഉള്ളൂ. അതിന് ആ സെൻസിൽ ചേച്ചിക്ക് എടുത്താൽ പോരെ. പിന്നെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒരു ഷോയിൽ പങ്കെടുക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ജഡ്ജ്മെന്റൽ കമന്റുകൾ വരുന്നത് സ്വാഭാവികമാണ്. അതിനെ നേരിടാൻ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഇത്തരം ഷോകളിൽ പങ്കെടുക്കുക. ഇവിടെ ബിഗ് ബോസിലുള്ള മത്സരാർത്ഥികളെ കുറിച്ച് ആരൊക്കെ എന്തൊക്കെയാ പറയുന്നുണ്ട്, അവരെ കുറിച്ച് ഇല്ലാത്ത കുൽസിത കഥകൾ ഇവർ ആൾക്കാർ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ അവരുടെ അവസ്ഥ ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. എന്തായാലും ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ഇത്ര ടെൻഷൻ അടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇതൊക്കെ അതിനെ സെൻസിലെടുത്ത് അങ്ങ് തള്ളിക്കളയാവുന്നതേ ഉള്ളൂ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.